നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. എ ഡി എം നവീൻ ബാബുവിന്റെ ആത്മഹത്യാ പ്രേരണ കേസിൽ പ്രതിയായ പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് അംഗമായി തുടരും. ഇവരെ പാർട്ടിയുടെ തെരഞ്ഞെടുത്ത സ്ഥാനങ്ങളിൽ നിന്നും ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ പദവിയിൽ നിന്നും സി പി എം നീക്കം ചെയ്തിട്ടുണ്ടെങ്കിലും ജില്ലാ പഞ്ചായത്ത് അംഗമെന്ന സ്ഥാനം നിലനിർത്തിയിട്ടുണ്ട്. ദിവ്യ ജയിച്ചു വന്ന കല്യാശ്ശേരി ഡിവിഷനിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിന് സി പി എം നേതൃത്വത്തിന് താൽപര്യമില്ല. അതുകൊണ്ട് തന്നെ അവശേഷിച്ച ഒരു വർഷം കൂടി ദിവ്യ തുടരട്ടെ എന്ന നിലപാടിലാണ് പാർട്ടി നേതൃത്വം. ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങളുടെ ശമ്പളവും പെൻഷനും മറ്റ് ചെലവുകളും സർക്കാരിന്റെ ബാധ്യതയല്ലെന്ന് ധനമന്ത്രി K N Balagopal. Grant in aid സ്ഥാപനങ്ങളുടെ ശമ്പളവും പെൻഷനും മറ്റ് ചെലവുകളും സർക്കാരിന്റെ ബാധ്യതയല്ലെന്നാണ് ഒന്നാമത്തെ നിർദ്ദേശം. സ്ഥാപനങ്ങൾ അവയുടെ സ്വയാർജിത വരുമാനത്തിൽ നിന്ന് ചെലവ് വഹിക്കണം. ശമ്പളമോ മറ്റ് കുടിശ്ശികകളോ ലഭിക്കാൻ ഗവൺമെന്റ് സെക്രട്ടറിമാരെ എതിർകക്ഷിയാക്കി ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനത്തിലെ ജീവനക്കാർ കേസ് കൊടുത്താൽ അപ്പോൾ തന്നെ സർക്കാരിന്റെ ബാധ്യതയല്ലെന്ന് കോടതിയിൽ അറിയിക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. മാട്ടുപ്പെട്ടിയിൽ സീപ്ലെയിൻ ഇറക്കുന്നതിനെതിരെ ഇടുക്കി ജില്ലാ കളക്ടർക്ക് കത്ത് നൽകി വനം വകുപ്പ്. Munnar D F O in charge Job J നേര്യമ്പറമ്പിലാണ് ഇത് സംബന്ധിച്ച് കളക്ടർക്ക് കത്ത് നൽകിയത്. പ്രദേശം കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ വിഹാര കേന്ദ്രമാണെന്നും പദ്ധതി മനുഷ്യ വന്യമൃഗ സംഘർഷം വർദ്ധിപ്പിക്കുമെന്നുമാണ് കത്തിൽ പറയുന്നത്. നേരത്തെ പ്രദേശത്ത് നടന്ന സംയുക്ത പരിശോധനയിലും വനം വകുപ്പ് ആശങ്ക അറിയിച്ചിരുന്നു. ശ്രീലങ്കൻ പ്രസിഡന്റ് അനുരകുമാർ ദിസനായകെ നയിക്കുന്ന നാഷണൽ പീപ്പിൾസ് പവർ സഖ്യം പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടുമെന്ന് സൂചന നൽകി പ്രാഥമിക ഫലങ്ങൾ പുറത്ത്. വ്യാഴാഴ്ച നടന്ന പാർലമെന്റ് തിരഞ്ഞെടുപ്പിലെ പകുതിയിലധികം ബാലറ്റുകളും എണ്ണിക്കഴിഞ്ഞപ്പോൾ എൻ പി പി അറുപത്തിമൂന്ന് ശതമാനം വോട്ടുകളുമായി വൻ ലീഡ് നേടിയതായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് അംഗസഭയിലെ ഭൂരിപക്ഷം നിയോജക മണ്ഡലങ്ങളിലും എൻ പി പി മുന്നിട്ട് നിൽക്കുന്നതായാണ് വിവരം. ആളെക്കൊല്ലിയായ പുള്ളിപ്പുലിക്ക് ജീവപര്യന്ത തടവ് ശിക്ഷ. ഗുജറാത്തിലെ സൂറത്തിൽ മാസങ്ങൾക്കുള്ളിൽ മൂന്ന് പേരെ കൊലപ്പെടുത്തിയ നരഭോജിയായ പുള്ളിപ്പുലിയെ പുനരധിവാസ കേന്ദ്രത്തിൽ പാർപ്പിക്കാൻ തീരുമാനമായി. ഒരാഴ്ചയിലേറെ നീണ്ട ശ്രമത്തിനൊടുവിലാണ് സൂറത്തിന് സമീപമുള്ള മാണ്ഡിയിൽ നിന്ന് ഞായറാഴ്ച പുള്ളിപ്പുലിയെ വനം വകുപ്പ് കൂട്ടിലാക്കിയത്. നിരവധി ഗ്രാമങ്ങളെ ഭീതിയിലാഴ്ത്തിയതിനു പിന്നാലെയായിരുന്നു നടപടി. ഇനിയുള്ള ജീവിതകാലം പുള്ളിപ്പുലിയെ സാങ്ഖാവിലെ പുനരധിവാസ കേന്ദ്രത്തിൽ പാർപ്പിക്കുമെന്നാണ് അധികൃതർ വിശദമാക്കുന്നത്. മനുഷ്യർക്കെതിരെ നിരന്തരാക്രമണം പതിവായതിനു പിന്നാലെയാണ് നടപടിയെന്നാണ് വനം വകുപ്പ് ഡെപ്യൂട്ടി കൺസർവേറ്റർ ആനന്ദ്കുമാർ ദേശീയ മാധ്യമങ്ങളോട് വിശദമാക്കിയത്. കലണ്ടർ വർഷത്തിൽ ടി ട്വന്റിയിൽ അഞ്ച് തവണ പൂജ്യത്തിന് പുറത്തായ ആദ്യ ഇന്ത്യൻ താരമായി സഞ്ജു സാംസൺ. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ മൂന്നാം ടി ട്വന്റിയിലും പൂജ്യത്തിന് പുറത്തായതോടെയാണ് ഈ റെക്കോർഡ് താരത്തിന് ലഭിച്ചത്. കഴിഞ്ഞ മത്സരത്തിൽ പൂജ്യത്തിന് പുറത്തായതിനു പിന്നാലെ കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ തവണ പൂജ്യത്തിന് പുറത്തായ റെക്കോർഡ് താരത്തിനായിരുന്നു. ടി ട്വന്റിയിൽ മുപ്പത്തിരണ്ട് ഇന്നിംഗ്സിൽ സഞ്ജു പൂജ്യത്തിന് പുറത്തായത് ആറ് തവണയാണ്. ടി ട്വന്റി ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ തവണ പൂജ്യത്തിന് പുറത്തായ ഇന്ത്യൻ താരങ്ങളുടെ ലിസ്റ്റിലും സഞ്ജു മുന്നിൽ തന്നെ.
ഇറ്റലിയിൽ നടക്കുന്ന ജി സെവൻ സമ്മേളനത്തെ നയിച്ച് സുരേഷ് ഗോപി. ജി സെവൻ സമ്മേളനത്തിൽ ഇന്ത്യൻ സംഘത്തെയാണ് സുരേഷ് ഗോപി നയിക്കുന്നത്. ഈ സമ്മേളനത്തിന് തന്നെ പ്രാപ്തനാക്കിയ തൃശൂരിലെ നല്ലവരായ എല്ലാ ജനങ്ങളോടും നന്ദി പറയുന്നതായി സുരേഷ് ഗോപി ഫേസ്ബുക്കിൽ കുറിച്ചു. It's a great privilege and honour for me to represent India at G seven summit in Italy two thousand twenty four. എന്നെ ഇതിന് പ്രാപ്തനാക്കിയ തൃശൂരിലെ നല്ലവരായ എല്ലാ ജനങ്ങളോടും ഞാൻ എന്റെ നന്ദി അറിയിക്കുന്നു എന്നാണ് സുരേഷ് ഗോപി ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചത്. കഴിഞ്ഞ ദിവസമാണ് കേന്ദ്രം സുരേഷ് ഗോപിക്ക് കൂടുതൽ ചുമതല നൽകിയത്. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ ആഴ്ചയിൽ നാല് ദിവസം റോസ്റ്റർ ചുമതല വഹിക്കണം. അടുത്ത പ്രധാന വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.